ഒരു മാസമായി കോയമ്പത്തൂർ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന സിനിമാ നിർമ്മാതാവ് ജോണി സാഗരിഗയുടെ ജാമ്യാപേക്ഷ കോയമ്പത്തൂർ കോടതി നാളെ പരിഗണിക്കും. നിർമ്മാണ പങ്കാളിയാക്കാമെന്ന വ്യാജേന കോയമ്പത്തൂർ സ്വദേശിയായ ദ്വാരക് ഉദയ്കുമാറിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വാങ്ങിയ കേസിലാണ് ജോണി റിമാൻഡിൽ കഴിയുന്നത്. തൃശൂർ സ്വദേശി ജിൻസ് തോമസിൽ നിന്നും രണ്ട് കോടി രൂപ വാങ്ങി സിനിമയുടെ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് വണ്ടിച്ചെക്ക് നൽകിയ മറ്റൊരു കേസ് കൂടി ഇദ്ദേഹത്തിനെതിരെയുണ്ട്. ചെക്ക് മടങ്ങിയപ്പോൾ നേരിൽ കാണാൻ ശ്രമിച്ചെന്നും ഫോണിൽ പോലും ബന്ധപ്പെടാൻ കഴിയാതെ വന്നപ്പോഴാണ് കേസ് നൽകിയതെന്നും ജിൻസ് പറഞ്ഞു. ഈ കേസിൽ തുകയുടെ ഇരുപത് ശതമാനമായ നാൽപ്പത് ലക്ഷം കോടതിയിൽ കെട്ടിവയ്ക്കണമെന്ന് തൃശൂരിലെ സി ജെ എം കോടതി ഉത്തരവിട്ടെങ്കിലും ചെയ്തില്ല. അഞ്ച് സിനിമ നിർമ്മിക്കാൻ പണമിറക്കാൻ ക്ഷണിച്ചതിനെ തുടർന്നാണ് ദ്വാരക ഉദയകുമാറും ജിൻസ് തോമസും ജോണിക്കൊപ്പം ചേർന്നത്. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി നൽകിയ ദ്വാരകിന് സിനിമയുടെ അവകാശം എഴുതിക്കൊടുത്തിരുന്നു. അതേസമയം സിനിമയുടെ അവകാശം ചെന്നൈയിലെ ചൗധരി എന്ന മറ്റൊരാൾക്ക് കൊടുത്ത് ഒരു കോടി ജോണി വാങ്ങിയെന്നാണ് കേസ്. ചൗധരിയിൽ നിന്ന് അവകാശം തിരിച്ചു വാങ്ങാനാണെന്ന് പറഞ്ഞാണ് ജിൻസിൽ നിന്ന് പണം വാങ്ങിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജും കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.